മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പരിചിതരായിട്ടുള്ള ദമ്പതിമാരാണ് മൃദുലയും യുവയും. സീരിയലുകളിലൂടെ മാത്രമല്ല, ഇപ്പോൾ യൂട്യൂബിലൂടെയും ഇവരെ പ്രേക്ഷകർ സ്ഥിരം കാണുന്നുണ്ട്. കുടുംബവിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും പങ്കുവെച്ച് മൃദുലയും യുവയും യൂട്യൂബിൽ സ്ഥിരമെത്തും. അതിലൂടെ അവരുടെ മകൾ ധ്വനി ബേബിയും പ്രേക്ഷകർക്കേറെ പരിചിതയാണ്. പുതിയ വീട്ടിലേക്ക് മാറിയതാണ് ഇപ്പോൾ മൃദുലയുടെയും യുവയുടെയും പുതിയ വിശേഷം. ദിവസങ്ങൾക്ക് മുൻപാണ് യുവാകൃഷ്ണയും മൃദുലയും മകൾ ധ്വനി ബേബിക്കൊപ്പം പുതിയ വീട്ടിലേക്ക് മാറി താമസിച്ചത്. പാലുകാച്ചലിന്റെ വിശേഷങ്ങളെല്ലാം അന്ന് പങ്കുവച്ചിരുന്നു. പുതിയ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ താരദമ്പതികൾ പങ്കുവെക്കുന്നത്. വിവാഹത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരുമായി തനിച്ച് താമസിക്കുന്നത് ആദ്യമായാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ കൈമനത്തൊരു വീട് ലീസിനെടുത്ത് താമസിച്ചിരുന്നുവെങ്കിലും അത് കുറച്ച് ദിവസങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് ഇത്രയും കാലം മൃദുലയുടെ വീട്ടിലായിരുന്നു. അവിടെ അച്ഛനും അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. ഇപ്പോഴാണ് ശരിക്കും ഞങ്ങളുടെ ഫാമിലി ലൈഫ് ആസ്വദിക്കുന്നത് എന്ന് മൃദുലയും യുവയും പറയുന്നത്. അവിടെയായിരുന്നപ്പോൾ എല്ലാത്തിനും സഹായത്തിന് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് മാറിയതിനു ശേഷം എല്ലാം സ്വയം നോക്കേണ്ട അവസ്ഥ വന്നു. കുഞ്ഞിനെ നോക്കുന്നതും വീട്ടുജോലികൾ ചെയ്യുന്നതുമെല്ലാം ഒരുമിച്ച് തന്നെയാണ്. 4 ദിവസം കൊണ്ട് ഞാൻ പണിയെടുത്ത് മെലിഞ്ഞു എന്നാണ് മൃദുല പറയുന്നത്. കുഞ്ഞിന് എന്തൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവളുടെ റുട്ടീൻ എന്തൊക്കെയാണെന്നതാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ലിയോ മൗണ്ട് എന്നാണ് വീടിന് പേരിട്ടിരിക്കുന്നത്. മകൾ ധ്വനിക്ക് വേണ്ടിയാണ് ഈ കുഞ്ഞു വീട് വാങ്ങിയതെന്ന് നേരത്തെ പങ്കുവച്ച വീഡിയോയിലും മൃദുലയും യുവയും വ്യക്തമാക്കിയിരുന്നു. സത്യത്തിൽ നിങ്ങൾക്ക് എത്ര വീടുണ്ട്, പാലുകാച്ചലിന്റെ വീഡിയോ ഇത് രണ്ടാമത്തെ തവണയാണല്ലോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അന്ന് പാല് കാച്ചിയത് ലീസിനെടുത്ത വീടാണ്. സത്യത്തിൽ 3 വീടാണുള്ളത്. ഒന്ന് തിരുവനന്തപുരത്തുള്ള മൃദുലയുടെ വീട്, പിന്നെ പാലക്കാട്ടുള്ള യുവയുടെ വീട്, ഇപ്പോൾ ധ്വനി ബേബിക്ക് വേണ്ടി വാങ്ങിയ ഞങ്ങളുടെ വീട്. അങ്ങനെ 3 വീടാണ് ഞങ്ങൾക്കുള്ളത് എന്നാണ് യുവയും മൃദുലയും പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.